ഈ ചക്കപ്പഴം എവിടെ ഇപ്പൊ ചക്കയുടെ സീസൺ ആയി തുടങ്ങിയോ അതെ വേറെ ആർക്കും ചക്കയല്ലേ എന്നോട് ഇന്ന കഴിഞ്ഞ ദിവസം ആരൊക്കെ അയ്യോ ചക്ക തിന്നാൻ കൊതിയാവുന്നു ചക്ക കിട്ടിയിരുന്നെങ്കിൽ ആഹ് അല്ലെ പക്ഷെ പിന്നെ അങ്ങനെ അപ്പൊ ചക്കെടാൻ പോകുന്നതാണോ ഇനിയും ചക്കയിടാനോ ഓ മൈ ഗോഡ് ചക്കയുടെ ആയി തുടങ്ങി ഇനി നാട് വീട്ട് പോകണ്ട വരുന്ന തോന്നണെ ചക്കേനെ പേടിച്ച് ഇനി ഇവിടെ ബ്രേക്ക്ഫാസ്റ്റ് ചക്ക ഉച്ചക്ക് അതെ അതിന് എനിക്കറിയാം ഇനിയിപ്പോ അപ്പന്ത സ്കൂട്ടറെടുത്തോണ്ട് പോയിട്ടുണ്ട് ഇനി രാവിലെ ഉച്ചയ്ക്ക് വൈകിട്ട് അത് ഇപ്പം നാലുമണിക്കത്തെ സ്നാക്സ് എല്ലാം ചക്ക ചക്കയോട് ചക്ക ഏ അങ്ങനെ അങ്ങനെയൊന്നും ഇല്ലാത്ത ഏഹാ പീക്കിരി നീ പയ്യെ വലുതായാൽ മതി കേട്ടോ അല്ലെങ്കിൽ ഇപ്പൊ തന്നെ ചക്ക തന്നെയാണ്ടോ വരും ഇപ്പോഴാവുമ്പോൾ പാലൊക്കെ കുടിച്ചിരുന്നാൽ മതിയല്ലോ ഏ അവള് അവള് ചക്കരക്കാണ് നോക്കുന്നത് ആ അവൾക്ക് എല്ലാ സാധനം കൊടുക്കണല്ലോ ഞാൻ ഞങ്ങളിന്നമ്മി കളയണേ ഞങ്ങള് ചക്കപ്പഴം തിന്നും ചക്ക ഒഴുങ്ങി തിന്നും ദിവസവും നാലു നേരം ചക്ക ഒരാഴ്ച അല്ല ഒരു മാസമൊക്കെ ആകുമ്പോഴല്ലേ ഞങ്ങളിച്ച് അമ്മിയും മടുത്തും മടുത്തും ഒക്കെ ഞാൻ പറയാറുള്ളൂ ഏ പിന്നെ ഇപ്പുണ്ടല്ലോ ദിവ്യ ഡെലിവറിയുടെ സമയത്ത് ഫുള്ള് പഴം കഴിച്ചോട്ടിരുന്നു ഇപ്പൊ ദിവ്യക്ക് പഴം കാണുമ്പോ എന്നായിരുന്നു ദിവ്യയുടെ അവസ്ഥ ആ പരിവാക്കിയോ മമ്മി മ്മേ ഉം മറ്റേ മമ്മിയുടെ ഡ്രൈവിംഗ് വിശേഷങ്ങളൊന്നു പറഞ്ഞേ എവിടം വരായിരുന്നു നിന്നെ പിടിച്ചെ നിന്നെയും പഠിപ്പിച്ച അവസാനാണല്ലേ അങ്ങനെയാണെങ്കിലും അങ്ങനെയാണെങ്കിൽ ആശാൻ ഇച്ചിരി ദിവ്യയുടെ അമ്മയല്ലേ ഇതല്ല ഇതിനപ്പുറം ആശാൻ കാണേണ്ടി വരും അല്ല ആശാൻ വലിയ ഞെട്ടലൊന്നും കാണില്ല ദിവ്യയുടെ ലൈസൻസിന്റെ കഥകൾ മമ്മിക്ക് അറിയാലോ അല്ലേ ഏഹ് എത്രാമത്തെ പ്രാവശ്യത്തില് അല്ല നമ്മളെല്ലാവർക്കും ഒരു മോട്ടിവേഷൻ ആണല്ലോ കൊടുക്കണേ ഏഹ് ആരും തളരുത്

അവസാന ആസാനുമായ ദേഷ്യം വന്നു അമ്മീ അമ്മീൻ ഡ്രൈവിംഗ് ടെസ്റ്റിനാ ചെന്നേക്കുമ്പത്തേ ആൾക്കാരൊക്കെ പറയും ഏഹ് അമ്മീനെ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ അപ്പൊ മുത്തപ്പനാണ് ഇത് സഹായിച്ചതല്ലേ അമ്മി അവിടെ അവിടെ അഞ്ചു രൂപയില് കാര്യം സാധിച്ചു മമ്മിക്ക് എത്ര രൂപ വേണ്ടി വരും മമ്മി ോട്ടോ ഒരു കോങ്ങണ്ണ നോട്ടോണ്ടാണ് പറഞ്ഞു എന്റെ പൊന്നു കേട്ടോ അങ്ങനെ സംഭവം പക്ഷെ ഇന്ന് വന്നപ്പോള് ജെ സി ബി വിളിക്കാൻ ഡാഡി ജെ സി ബി നോക്കാൻ ഡാഡി ഡാഡി ദിവ്യ ഡ്രൈവിംഗ് ടെസ്റ്റിന് നാലാമത്തെ പ്രാവശ്യം പോയപ്പോ ഡാഡി ഒരു അഞ്ചു രൂപ മൊത്തം നേർച്ചിടാൻ കൊടുത്തു തന്നെ ദിവ്യ പറഞ്ഞേ നാലാമത്തേന് മൂന്നെണ്ണം ഫെയിലായല്ലോ ആ അപ്പം മമ്മിയുടെ ടെസ്റ്റിന് ഡാഡി എത്ര രൂപ കൊടുക്കും എന്നുള്ളതാണ് മുത്തപ്പിനെ ഓഫർ എത്രയാന്നുള്ളതാണ് അമ്മയുടെ ചോദ്യം അപ്പം രഹസ്യായിട്ട് മെഡിക്കലിങ്ക് എത്തിച്ച് മുട്ടു കൊത്തിന്ന് പ്രാർത്ഥിക്കുന്നുണ്ടാവും മമ്മി അമ്മ ധൈര്യമായിട്ടിരുന്നു ഡാഡി ചക്ക അതിന് മാത്രം ഉണ്ടോ ഡാഡി ആണോ അപ്പം ഞാൻ ചക്ക ചോദിച്ച് നമ്മുടെ വേറെ ആരും വരണ്ട എല്ലാ ചക്കയും ഞാൻ എല്ലാം ഇട്ടോണ്ട് പോകുമല്ലേ നന്നായി അമ്മി ഓ പകുതി ആശ്വാസം പിന്നെ എന്റെ രണ്ടു കൂണൊക്കെ എണ്ണോണ്ടല്ലോ ചക്ക അയക്കണം ിലാബി എടി രണ്ടു വർഷം എനിക്കും പെക്കെടി കഴിഞ്ഞ ചക്കേരിപ്പുണ്ടോ പഴത്തിന് ഇത് മതി ഇനിയിപ്പോ രാത്രി അത്താഴത്തിനൂടെ കഴിക്കാം അമ്മേ എന്നിട്ട് നമ്മുടെ ഡ്രൈവിന്റെ വിശേഷങ്ങൾ പറ പ്രായത്തെ ബഹുമാനിച്ച് ആശാൻ ഒന്നും പറയില്ലായിരിക്കുമല്ലേ അമ്മയ്ക്ക് ടൂ വീലർ ഓടിക്കാൻ അല്ലേ ഞാൻ െന്ന് തോന്നി ഇന്ന് രാവിലെ ദിവ്യ എന്നോട് പറഞ്ഞോളൂ മമ്മി ലോറി വന്ന് വന്നു പോകും സ്കൂട്ടർ ഓടിച്ചായിരുന്നു എന്ന് ചോദിച്ചു ഞാൻ പറഞ്ഞപ്പോ ഒന്നും ലോറി വന്നില്ലെന്ന് ഒന്ന് കൃത്യം വളവാണ് എന്റെ വളവെന്ന് വന്നപ്പോ ലോറി വരുന്നു ആ പെട്ടെന്ന് ഞാൻ കണ്ട വളർന്നു പോകും അപ്പൊ ഞാൻ അവിടെ നിർത്തി അവ ഇങ്ങനെ നനച്ച് പേടിക്കണ്ട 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 രീതിയില

അത്രേ ഉള്ളു ഞങ്ങളും നോക്കിയിരിക്കാറുണ്ട് ഇപ്പോഴല്ലേ എനിക്കത് മനസ്സിലായത് ആ പാരമ്പര്യം എവിടുന്നാ വന്നേന്ന് ഏഹ് നോക്ക അപ്പം എല്ലാവർക്കും നമ്മുടെ അഡ്വഞ്ചർ കപ്പിൾ എന്ന ചാനലിലേക്ക് സ്വാഗതം കേട്ടോ നമ്മുടെ ചാനലിൽ വരുന്ന വീഡിയോസ് ഉണ്ടെങ്കിൽ ഇതുപോലെ ഫാമിലിയിലെ കൊച്ചു കൊച്ചു വിശേഷങ്ങളാണ് അപ്പോൾ ഇതുപോലത്തെ വീഡിയോസ് കാണാനായിട്ട് ലൈക്ക് ചെയ്യുക ഫോളോ ചെയ്യുക സബ്സ്ക്രൈബ് ചെയ്യുക അപ്പോൾ ഇതിൻ്റെ ബാക്കി വിശേഷങ്ങളായിരുന്നു നമുക്ക് അടുത്ത എപ്പിസോഡ് കാണാം ബൈ അതെ മമ്മി സീക്രട്ടായിട്ട് വച്ചേക്കുമായിരുന്നു കേട്ടോ ഏ ലൈസൻസ് കിട്ടിയ അപ്പോൾ ഞാൻ മമ്മിക്ക് കുറച്ച് മോട്ടിവേഷൻ കൊടുത്തു മമ്മി ഇങ്ങനെ ലൈസൻസ് കിട്ടിയാലില്ലെങ്കിലും നമ്മൾ പറയുക ആൾക്കാർക്ക് ഒരു മോട്ടിവേഷൻ ആകട്ടെ ഏ അപ്പോൾ മമ്മിക്ക് ഒറ്റയടുത്ത് ഒറ്റ ഇതിൽ കിട്ടി എല്ലാവർക്കും ഒറ്റ ഇതിൽ കിട്ടി ദിവ്യക്ക് നാലാമത്തെ ഇതിലാണ് കിട്ടിയത് മമ്മിക്കൊരു എടി ഒന്ന് ഒന്നും രണ്ടും പ്രാവശ്യം കിട്ടി സങ്കടപ്പെടുന്ന ഒത്തിരി ആൾക്കാരുണ്ടാവുമല്ലോ ഏഹ് നാലാവൂ നാല് പ്രാവശ്യം ഒക്കെ പോയത് ആ അപ്പോൾ എടുത്തെങ്കിൽ തന്നെ അവളിപ്പോൾ മമ്മി ആ ഏം മമ്മി അവളെ നാല് പ്രാവശ്യം പോയെങ്കിലും അപ്പോൾ ഇപ്പോൾ അവളെ എല്ലാ ബൈക്കും കാറൊക്കെ ഓടിച്ചിനെടുക്കുന്നില്ലേ ബാക്കിയുള്ളവർ ആദ്യം കിട്ടിയ ആൾക്കാർ ഇപ്പോൾ പതേ ആൾക്കാർ ഓടിക്കാറ് പോലുമില്ല